Hello, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഇന്നൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ഒരു ഉണക്കമീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഇത് മാത്രം മതി കഴിക്കാനായിട്ട്. ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാനായിട്ട് ഈ ഒരു കറി മാത്രം മതി കേട്ടോ. അപ്പം നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഫീഡ്ബാക്കുകൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു കറി വെക്കാനായിട്ട് കുറച്ച് സംഭവങ്ങൾ ഞാനിവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ടൈപ്പിലുള്ള സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്, എരിവിനാവശ്യത്തിന് പച്ചമുളക്, ഒരു ഉരുളക്കിഴങ്ങ് നീളത്തിൽ കട്ട് ചെയ്തത്, തക്കാളി അതുപോലെ തന്നെ സ്ലൈസായിട്ട് അരിഞ്ഞത്. പിന്നെ പ്രധാനമായിട്ടും വേണ്ടത് ചക്കക്കുരുവാണ് കേട്ടോ. ചക്കക്കുരു ഇതേപോലെ കുറച്ച് ചക്കക്കുരു നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഉണക്കമീൻ ഉണക്കമീൻ കഴുകി വൃത്തിയാക്കി മുള്ളൊക്കെ കളഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. ഇനി ഒരു ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ കറി പ്രത്യേകിച്ചും ചട്ടിയിൽ തന്നെ, മൺചട്ടിയിൽ തന്നെ വെക്കുമെങ്കിലേ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളേ. അപ്പോൾ ആ ഒരു എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാമേ. കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരുപാടങ്ങ് വഴണ്ടു പോകേണ്ട ആവശ്യമില്ല, കളറൊന്നും മാറേണ്ട കാര്യമില്ല. ഒരു ആ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാമേ. ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെള്ളവും ചേർത്തിട്ട് വേവിക്കാനായിട്ട് വെക്കാം. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്തിന് അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങയിലേക്ക് രണ്ട് ചെറിയ ഉള്ളി, ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ പുളി, പിന്നെ ദേ മുളക് പൊടി മല്ലിപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി മല്ലിപ്പൊടി. മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെ ഒന്നും കണക്ക് ഞാൻ പറയുന്നില്ല, എരിവിന് ആവശ്യത്തിന് തന്നെ എടുക്കാം. അപ്പം അതൊന്ന് ചൂടാക്കി അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്, എന്നാൽ ഒന്ന് അരയുകയും വേണം കേട്ടോ. ഒരുപാട് പേസ്റ്റായി പോകരുത്. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ദേ അരച്ചെടുത്ത അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ദേ നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന കഷ്ണങ്ങളൊക്കെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആ ഒരു ഉണക്കമീനും കൂടെ ചേർത്ത് കൊടുക്കാം. മുള്ളൊക്കെ മാറ്റി മാറ്റി ഉണക്കമീനും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കഷ്ണങ്ങളൊക്കെ ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകരുത്, ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ വേവിച്ചാൽ മതിയേ. പിന്നെ അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരുന്ന അരപ്പൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് എടുത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ച് വറ്റിച്ചെടുക്കാമേ. ഇപ്പം എന്തേ കറിയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഉലുവാപ്പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കടുക് താളിച്ചെടുക്കാം. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ കടുക് താളിക്കുക. വറ്റൽമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കടുക് താളിച്ചൊഴിക്കുക. എൻ്റെ കയ്യിൽ വറ്റൽമുളകും ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെയാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ എന്തേ കടുകൊക്കെ താളിച്ച് സ്റ്റൗ ഒക്കെ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉണക്കമീനും ചക്കക്കുരുവും കൂടെ ഒക്കെ ഇട്ടിട്ടുള്ള നല്ല തേങ്ങ അരച്ചിട്ടുള്ള കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ തണുക്കുമ്പോൾ കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്കുകൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ബ ബൈ.